നമസ്കാരം. മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസ് അന്തരിച്ചു. 94 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘനാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. എറണാകുളം ജില്ലയിൽ സിപിഎമ്മിനെ കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു മുതിർന്ന നേതാവാണ് എം എം ലോറൻസ്. 2015 മുതൽ സിപിഎം സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവായി തുടരുന്ന എം എം ലോറൻസ് കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ അംഗമായിരുന്നു, എറണാകുളത്തെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവ് കൂടിയായിരുന്നു എം എം ലോറൻസ്. സിഐടിയുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1980 മുതൽ 84 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു എം എം ലോറൻസ്. വളരെ സംഭവബഹുലമായ ഒരു ജീവിതമായിരുന്നു എം എം ലോറൻസിൻ്റേത്. നിരവധി പോലീസ് മർദ്ദനങ്ങൾ അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ തന്നെ ഏറ്റിരുന്നു. ഒരുപാട് ത്യാഗങ്ങളിലൂടെ കടന്നു വന്ന ഒരു നേതാവ് തന്നെയായിരുന്നു എം എം ലോറൻസ്. അതിൻ്റെ ജീവിത സായാഹ്നത്തിൽ പാർട്ടിയുമായി അദ്ദേഹത്തിൻ്റെ അഭിപ്രായ ഭിന്നതകൾ പലതവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ പലതവണ പാർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും കേരളത്തിലെ ഏറ്റവും മുതിർന്ന സിപിഐ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് എം എം ലോറൻസ്. എം എം ലോറൻസിൻ്റെ സംസ്കാരം എപ്പോൾ നടക്കുമെന്നുള്ള സംബന്ധിച്ച കാര്യങ്ങളൊന്നും ഇനിയും വ്യക്തമായിട്ടില്ല. എന്തായാലും സിപിഎമ്മിൻ്റെ വളരെ പ്രമുഖനായ ഒരു നേതാവ് തന്നെയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.